ഉള്ളിക്കയറ്റുമതിക്ക് ഇന്ത്യൻ സർക്കാർ ഏർപ്പെടുത്തിയിരുന്ന നിരോധനം കഴിഞ്ഞ മേയിൽ പിൻവലിച്ചെങ്കിലും ഒമാനിൽ ഉള്ളിവില കാര്യമായി കുറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ഡിസംബർ മുതലായിരുന്നു കേന്ദ്ര സർക്കാർ ഉള്ളി കയറ്റുമതി നിരോധനം പ്രഖ്യാപിച്ചത്. ഇതോടെ ഒമാനിൽ ഉള്ളിവില കുതിച്ചുയർന്നിരുന്നു. വില പിടിച്ചു നിർത്താൻ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഉള്ളി വിപണിയിലിറക്കിയെങ്കിലും കാര്യമായൊന്നും ഫലം കണ്ടിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ മേയിൽ ഉള്ളി കയറ്റുമതി നിയന്ത്രണം എടുത്തു കളഞ്ഞതോടെ ഇന്ത്യൻ ഉള്ളി ഒമാൻ വിപണിയിലേക്ക് എത്തി. ഇന്ത്യൻ ഉള്ളി വിപണിയിൽ എത്തിയാലും വില വല്ലാതെ കുറയില്ലെന്ന് ഉള്ളി ഇറക്കുമതി മേഖലയിലുള്ളവർ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴും ഒരു കിലോ ഉള്ളിക്ക് നാനൂറ്റി അൻപത് പൈസക്കടുത്താണ് ഈടാക്കുന്നത്. ഇത് സാധാരണക്കാരുടെ കുടുംബ ബജറ്റ് താളം തെറ്റിക്കുന്നുണ്ട്. ഹോട്ടലുകളിലാണ് ഉള്ളി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ചെറുകിട ഹോട്ടലുകൾക്കാണ് ഉള്ളിവില തിരിച്ചടിയാവുന്നത്. ഉള്ളി കയറ്റുമതിക്ക് ഇന്ത്യൻ സർക്കാർ ഏർപ്പെടുത്തിയ നാൽപ്പത് ശതമാനം നികുതിയും മിനിമം കയറ്റുമതി വിലയും ചരക്ക് കൂലിയിലെ വർധനവുമാണ് ഉള്ളിവില വർദ്ധിക്കാൻ പ്രധാന കാരണം. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഉള്ളിക്ക് നാൽപ്പത് ശതമാനം കയറ്റുമതി നികുതി ഏർപ്പെടുത്തിയത്. ഉള്ളി കയറ്റുമതി നിരോധനം പിൻവലിച്ചിട്ടും നികുതി ഒഴിവാക്കിയിട്ടില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയായിരുന്നു ഉള്ളി കയറ്റുമതിയിലൂടെ ഇന്ത്യക്ക് ലഭിച്ചത്. ഈ വർഷം വരുമാനം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയായി കുറഞ്ഞു. കയറ്റുമതി നിരോധനം നടപ്പാക്കിയതോടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഉള്ളിവില കുത്തനെ കുറഞ്ഞിരുന്നു. ഇത് ഉള്ളി കർഷകരെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. ഏതായാലും നിലവിലെ അവസ്ഥയിൽ ഉള്ളിവില പെട്ടെന്നൊന്നും കുറയില്ലെന്നാണ് ഇറക്കുമതി മേഖലയിലുള്ളവർ പറയുന്നത്.